മൂന്നു മത്സ്യങ്ങൾ. ഒരു കുളത്തിൽ മൂന്ന് മത്സ്യങ്ങളുണ്ടായിരുന്നു. കണ്ണൻ, തണ്ടൻ, മണ്ടൻ എന്നായിരുന്നു അവയുടെ പേർ. കണ്ണൻ ഏതു കാര്യവും മുൻകൂട്ടി കാണും, കരുതലോടെ പ്രവർത്തിക്കും. തണ്ടൻ കേമനായിരുന്നു, വേണ്ടതപ്പപ്പോൾ അവന് തോന്നും. എന്നാൽ തൻ്റെ കഴിവിനെക്കുറിച്ച് അവൻ വളരെ അഹങ്കരിച്ചിരുന്നു. അതിനാൽ അവന് തണ്ടൻ എന്ന പേർ കിട്ടി. മണ്ടന് ബുദ്ധിയും യുക്തിയും കുറവായിരുന്നു, മുൻകരുതലുണ്ടായിരുന്നതുമില്ല. എന്നാൽ അഹങ്കാരത്തിന് ഒരു കുറവുമില്ലായിരുന്നു. ഒരു ദിവസം രണ്ട് മുക്കുവന്മാർ ആ വഴി പോവുകയായിരുന്നു. ഒരാൾ മറ്റേയാളോട് പറഞ്ഞു, ഓ, ഈ കുളത്തിലെ വെള്ളം വളരെ താണു കഴിഞ്ഞല്ലോ. നാളെ നമുക്കിങ്ങോട്ട് വരാം. ഈ കുളത്തിൽ നല്ല മത്സ്യങ്ങൾ ധാരാളമുണ്ട്, കണ്ടില്ലേ കളിച്ചു പുളയ്ക്കുന്നത്. മുക്കുവന്മാർ പോയ ഉടനെ കണ്ണൻ പറഞ്ഞു, ചങ്ങാതിമാരെ, അവർ പറഞ്ഞത് കേട്ടില്ലേ? ഇന്നു രാത്രി തന്നെ നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം. തണ്ടൻ ഒന്ന് പൊട്ടിച്ചിരിച്ചു. പിന്നെ ഇങ്ങനെ പറഞ്ഞു, കണ്ണൻ എന്ന പേര് നിനക്ക് ചേരില്ല, നീയൊരു പൊണ്ണനാണ്, പേടിത്തൊണ്ടൻ. മുക്കുവന്മാർ വരുമെന്ന് കേൾക്കുമ്പോഴേക്കിങ്ങനെ ഭയപ്പെടുകയോ? വന്നാലെന്താ, എന്നെ പിടിക്കാൻ കിട്ടില്ല, തീർച്ച. വലയിൽപ്പെടാതെ കഴിക്കാനുള്ള പല വേലകളും എനിക്കറിയാം, അതിലേതു വേണമെന്ന് അപ്പോൾ തോന്നും. കണ്ണൻ പറഞ്ഞു, തണ്ടൻ എന്ന പേർ നിനക്ക് നല്ലവണ്ണം ചേരും. ഇത്ര ഗർവ് വേണ്ട. നീ വന്നാലും വന്നില്ലെങ്കിലും ഞാൻ പോകുന്നു. ഞാൻ നിന്നെപ്പോലെ മിടുക്കനല്ല, ഒരു പാവമാണ്. പൊണ്ണനെന്നോ പേടിത്തൊണ്ടനെന്നോ ഇഷ്ടം പോലെ വിളിച്ചോ. മണ്ടൻ കോട്ടുവായിട്ടുകൊണ്ട് പറഞ്ഞു, അണ്ണൻ പോവുകയാണെങ്കിൽ പോണം, ഞാനും വരുന്നില്ല. ആ മുക്കുവന്മാർ നാളെ വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വഴിക്ക് വേറെ എത്ര കുളമുണ്ട്. കണ്ണൻ അന്ന് രാത്രി തന്നെ ഓവുചാലിലൂടെ മറ്റൊരു കുളത്തിലേക്ക് പോയി. പേടിത്തൊണ്ടൻ എന്ന് തണ്ടനും മണ്ടനും അവനെ പരിഹസിച്ചു. പിറ്റേന്ന് മുക്കുവന്മാർ വന്നു. കുളത്തിലിറങ്ങി വലവീശി. തണ്ടനും മണ്ടനും വല്ലാതെ കുഴങ്ങി. അപ്പോൾ തണ്ടനൊരു സൂത്രം തോന്നി. ചത്ത പോലെ അവൻ വെള്ളത്തിന്മേൽ മലർന്നു കിടന്നു. മുക്കുവന്മാർ ആ മത്സ്യത്തെ എടുത്ത് കരയിൽ വെച്ചു. പിന്നെയും കുളത്തിലിറങ്ങി. ആ തക്കം നോക്കി തണ്ടൻ അടുത്തുള്ള വയലിലേക്ക് ഒരു ചാട്ടം. അവൻ ചേറ്റിൽ ഒളിച്ചു കിടന്നു. പാവം മണ്ടൻ വലയിൽ കുടുങ്ങി. മുക്കുവന്മാർ അവനെ പിടിച്ചു കൊണ്ടുപോയി. അവർ പോയി കഴിഞ്ഞു എന്ന് തീർച്ചയായപ്പോൾ തണ്ടൻ കുളത്തിലേക്ക് മടങ്ങിച്ചെന്നു.